Hello friends, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ എട്ടാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ വോട്ടിങ്ങിൽ അവസാനിച്ചിരിക്കുകയാണ്. അവസാന മണിക്കൂറിൽ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകൾ, വോട്ടിംഗ് അട്ടിമറികളൊക്കെ കാണാൻ സാധിച്ചപ്പോൾ ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് വിട പറയാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റുകളായിട്ട് നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ കണ്ടസ്റ്റന്റും അവസാന നിമിഷം വരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടൻ വന്നു നിന്ന കാഴ്ചയാണ് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചത്. അവസ അനീഷേട്ടന്റെ വോട്ടിങ്ങൊക്കെ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു വരുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ മുന്നേറ്റമായിരുന്നു വോട്ടിംഗ് അവസാന മണിക്കൂറിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഷാനവാസിക്കനെ മറികടക്കാൻ മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് സാധിക്കാതെ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അത് ആതിരനെ തന്നെയായിരുന്നു. ലക്ഷ്മിയെ പോലും അട്ടിമ അട്ടിമറിക്കുന്ന രീതിയിലോട്ട് ആതിര എത്തിയിട്ടുണ്ടായിരുന്നു. നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് ഡിഫറൻസ് പിന്തള്ളപ്പെട്ടു പോയ ലക്ഷ്മിനെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു മത്സരം ഇരുവരും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് ആര്യനായിരുന്നു. ആര്യന്റെ അവസാന മണിക്കൂറിൽ നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റമൊക്കെ നടത്തി ശക്തമായിട്ട് തിരിച്ചു വരുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ജിസേലിനെയാണ് അവസാന മണിക്കൂറിൽ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചത്. അക്ബറിനെ പോലും അട്ടിമറിച്ച് ജിസേൽ മുന്നിട്ട് വരുന്നൊരു കാഴ്ച വോട്ടിങ്ങിന്റെ അവസാന സമയത്ത് കാണാൻ സാധിച്ചപ്പോൾ നിലവിൽ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയത് അക്ബറിനെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നേരിയ ഡിഫറൻസിലാണ് അക്ബർ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ പിന്തള്ളപ്പെട്ടു പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത് സാവുമാന്റെ മുന്നേറ്റമായിരുന്നു. നമ്മുടെ ബിന്നി, ജിഷിൻ തുടങ്ങിയവരൊക്കെ അട്ടിമറിച്ചുകൊണ്ട് തന്നെ സാബുമോൻ നല്ല രീതിയിൽ മുന്നേറുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചപ്പോൾ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിച്ചത് ബിന്നിനെയായിരുന്നു. ഡോക്ടർ ബിന്നി വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഡേഞ്ചർ സോണിലായിരുന്നു. എന്തൊക്കെയുള്ള അവസാന നിമിഷം ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നിലവിൽ ഒൻപതാം സ്ഥാനത്ത് ബിന്നിനെ കാണാൻ സാധിച്ചപ്പോൾ ഞെട്ടിച്ചത് പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ ജിഷിൻ ചേട്ടനെയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ജിഷിൻ ചേട്ടന് നല്ല രീതിയിലുള്ളൊരു വോട്ടിംഗ് തകർച്ച തന്നെ ഉണ്ടായി. ജിഷിൻ ചേട്ടൻ വോട്ട് വൻ തകർച്ച നേരിട്ട് പത്താം സ്ഥാനത്ത് നിന്നപ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ അഭിലാഷാണ് തുടർന്ന്. ഈ ആഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പുറത്തു പോകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റായിട്ട് അഭിലാഷ്, ജിഷിന്, ബിന്നി, സാബുമോൻ തുടങ്ങിയവരെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നത് തന്നെ കാണാം. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് ആരായിരിക്കും എവിക്ഷനായി പുറത്തു പോകുന്നത്? റഫി ആയിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇത് നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.